വെളിച്ചം കാണാതെ എത്ര ദിവസം ജീവിക്കാൻ പറ്റും? ഒളിവിൽ പോകുന്ന കാര്യമല്ല, സൺലൈറ്റ് കാണാതെ ഒരു ലൈഫ്, അതാണിപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ. രാവിലെ ഓഫീസിലേക്ക് പോണതും ഇരുട്ടിലാണ്, തിരിച്ച് വൈകുന്നേരം വരുന്നതും ഇരുട്ടിലാണ്. ആശാനൊന്ന് ഉദിച്ചു വരാൻ 9 മണിയാവും, എന്നിട്ടൊരു 3 മണിയാകുമ്പോഴേക്ക് അസ്തമിക്കുകയും ചെയ്യും. അതായത് നമ്മളീ പോകുമ്പോഴും വരുമ്പോഴും കാണുന്നത് ഇരുട്ട് മാത്രം. പാതിരാസൂര്യന്റെ നാട് നോർവേ, പാതിരാസൂര്യന്റെ നാട് നോർവേ എന്ന് സ്കൂളിൽ പഠിക്കുമ്പം ബൈഹാർട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഈ പാതിരാസൂര്യന്റെ നാട്ടിൽ ഞാൻ ഒരിക്കൽ എത്തുമെന്നും ഇവിടെ പാതിരയ്ക്ക് സൂര്യൻ വരുമെന്ന് മാത്രമല്ല ചില സമയത്ത് പട്ടാപ്പകലും ഇരുട്ടായിരിക്കും എന്നുള്ളതും അറിയാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വൈകുന്നേരം കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ വീട്ടിലേക്ക് എത്തിയ അമ്മ വഴക്ക് പറയുമ്പോൾ ഞാൻ തിരിച്ചു പറയായിരുന്നു, അമ്മയ്ക്ക് രാത്രിയുടെ ഭംഗി അറിയില്ല, ഇരുട്ടിനാണ് വൈബ് എന്നൊക്കെ. എന്നിട്ടിപ്പ എന്തായി, ഇരുട്ട് മാത്രമുള്ളൊരു ജീവിതം. എന്നാലും ഡേ ഓർ നൈറ്റ് എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും നൈറ്റാണ് ഇഷ്ടം. പക്ഷേ ഡേ വേണം, ഡേ ഉണ്ടെങ്കിലേ നൈറ്റിന് ഭംഗിയുള്ളൂ. പിന്നെ ഇവിടെ അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും വെളിച്ചമുണ്ട്. നോർവേയുടെ നോർത്തേൺ ഭാഗങ്ങളിലേക്ക് പോയാൽ നവംബർ തൊട്ട് ഫെബ്രുവരി വരെ ഫുൾ ടൈം ഇരുട്ടാണ്, വെളിച്ചമേ ഇല്ല. എല്ലാവരും ചോദിക്കണത് ഇങ്ങനെ ഇരുട്ടാകുമ്പോൾ കാര്യങ്ങളൊക്കെ പ്രോപ്പർലി ഫംഗ്ഷൻ ചെയ്യുമെന്നാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ സമ്മറിലേക്കാളും നന്നായി പണിയെടുക്കുന്നത് വിന്ററിലാണ്. ഇരുട്ടാണെങ്കിലും എല്ലാ പണിയും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. സമ്മറിലാണെങ്കിൽ എല്ലാവരും നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങും, വെക്കേഷൻ എടുക്കും, ഫാമിലിയായിട്ട് ട്രിപ്പ് പോവും, അങ്ങനെ സൂര്യനെ മാക്സിമം മുതലാക്കും. നോർവീജിയൻസ് ഒക്കെ നല്ല സ്നോഫോളിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നിട്ട് വേണം അവർക്ക് വിന്റർ സ്പോർട്സ് തുടങ്ങാൻ. ദാ ആ മലയുടെ മുകളിൽ കാണുന്നതൊക്കെ അതിനുള്ള പ്രിപ്പറേഷനാണ്.